നമസ്കാരം. നമ്മൾ നമ്മുടെ സ്നാപ്പ് തുടരുകയാണ്. കാവ്യശിഖയുടെ നാല് പുസ്തകങ്ങളിൽ ഒന്നായിട്ടുള്ള ചൂണ്ടുവിരൽ, ഈ പുസ്തകങ്ങളിലൂടെയാണ് പോകുന്നത്. ഈ പുസ്തകത്തിന്റെ കവിതകളിലൂടെയാണ്. മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം എന്നുള്ള രീതിയിലുള്ള കവിതകളാണ്. ഡോക്ടർ സി രാവുണ്ണി എഡിറ്ററായിട്ട് ഡോക്ടർ അജയ് ഘോഷ് നാരായണൻ അതിൻ്റെ കോർഡിനേറ്ററും എഡിറ്റോറിയൽ ബോർഡ് മെമ്പറും ഒക്കെ ആയിട്ടുള്ള അവർ രണ്ടുപേരുമാണ് ശരിക്കും പ്രധാന editors, doctor C Ravunni and doctor Ajay Narayanan. അങ്ങനെ ഈ പുസ്തകം നമ്മൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ചെറിയ കവിതകൾ, ഫാസിസ്റ്റ് വിരുദ്ധ കവിതകളാണ് ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി അഞ്ച് മുതൽ തൊള്ളായിരം വരെയായിട്ട് അതിങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ആയിരം വരെ എന്ന് പറയുന്ന പോലെ ഈ പുസ്തകത്തിൽ കുറേ കവിതകളുണ്ട്. ഇത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഏതായാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി ഒന്ന്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി ഒന്നിലെ സിന്ധു കെ നായരുടെ സിന്ധു കെ നായരുടെ കവിതയാണ് ഇതിൽ തൊള്ളായിരത്തി ഒന്നായിട്ട് വരുന്നത്. നോക്കാം. നാണക്കേടിന്റെ ജാതിപ്പോരിൽ ഓരിയിടുന്നവരോട് മർത്യനാശകമാവും പെൺരോദനങ്ങൾ അഖണ്ഡതയുടെ അസ്തമനം. നാണക്കേടിന്റെ ജാതിപ്പോരിൽ ഓരിയിടുന്നവരോട് മർത്യനാശകമാവും പെൺരോദനങ്ങൾ അഖണ്ഡതയുടെ അസ്തമനം. പെൺരോദനങ്ങൾ അഖണ്ഡതയുടെ അസ്തമനം. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി രണ്ടിലേക്ക് വരുമ്പോൾ ശ്രീ ഇടവൂർ എഴുതിയ വരികളാണ്. ശ്രീ ഇടവൂർ എഴുതിയ വരികളാണ്. പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയിലാണ് ഇത്തരം വരികൾ വരിക എന്നുള്ളത് ഓർക്കുക. തീർച്ചയായിട്ടും കത്തിക്കുന്നത് നിങ്ങൾ, കത്തിക്കുന്നത് നിങ്ങൾ, കത്തുന്നത് ഞങ്ങൾ, കത്തുന്നത് ഞങ്ങൾ, ഒടുവിൽ കരയുന്നത് നിങ്ങൾ, ഒടുവിൽ കരയുന്നത് നിങ്ങൾ. അതെ, ഇത് നിങ്ങളുടെ ഇന്ത്യ തന്നെ. അതെ, ഇത് നിങ്ങളുടെ ഇന്ത്യ തന്നെ. തുണിയഴിഞ്ഞ വെന്ത മണമുള്ള ഇന്ത്യ, തുണിയഴിഞ്ഞ വെന്ത മണമുള്ള ഇന്ത്യ, നിങ്ങളുടെ മാത്രം ഇന്ത്യ, നിങ്ങളുടെ മാത്രം ഇന്ത്യ.
സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മൂന്നിലേക്ക് വരുമ്പോൾ സുഫിയുടെ വരികളാണ്. ചൂണ്ടുവിരലിലൂടെയാണ് നമ്മൾ പോകുന്നത്. സുഫിയുടെ വരികൾ നോക്കാം. നാണമറിയാത്ത ലോകത്ത് സൗജന്യ നിരക്കിൽ കിട്ടുമോ മാനം? നാണമറിയാത്ത ലോകത്ത് സൗജന്യ നിരക്കിൽ കിട്ടുമോ മാനം? എങ്കിലത് കുറച്ച് കുറച്ചേറെ വാങ്ങി നൽകാം. എങ്കിലത് കുറച്ചേറെ വാങ്ങി നൽകാം. അവർക്ക് അതെന്തെന്നറിയും വരെ, അവർക്കതെന്തെന്ന് അറിയും വരെ. നാണമറിയാത്ത ലോകത്ത് സൗജന്യ നിരക്കിൽ കിട്ടുമോ മാനം? എങ്കിലത് കുറച്ചേറെ വാങ്ങി നൽകാം. അവർക്കതെന്തെന്ന് അറിയും വരെ. ആക്ഷേപഹാസ്യമാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാലിലേക്ക് കടക്കാം. ചൂണ്ടുവിരലിലെ സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാലിലെ മനോജ് കുമാർ പഴശ്ശിയുടെ വരികളാണ്. മനോജ് കുമാർ പഴശ്ശി നോക്കാം. ആത്മവീര്യമുള്ള ഗോത്ര പെൺശരീരവും മനസ്സും കീറിയെറിഞ്ഞതിൻ്റെ ദൃശ്യം വിലക്കപ്പെട്ട സൈബറിടങ്ങളിൽ ചോർന്നൊലിക്കുമ്പോഴും ഏത് പർവം വായിച്ചിരിക്കാനാണ് ഭക്തിപൂർവം അഭ്യർത്ഥിക്കുന്നത്? ആത്മവീര്യമുള്ള ഗോത്രപ്പെൺ ശരീരവും മനസ്സും കീറിയെറിഞ്ഞതിൻ്റെ ദൃശ്യം വിലക്കപ്പെട്ട സൈബറിടങ്ങളിൽ ചോർന്നൊലിക്കുമ്പോഴും ഏത് പർവം വായിച്ചിരിക്കാനാണ് ഭക്തിപൂർവം അഭ്യർത്ഥിക്കുന്നത്? വല്ലാത്തൊരു ചോദ്യ ഭരണകൂടത്തിനോടാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാല് മനോജ് കുമാർ.